Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നമുക്കിങ്ങനെ ഒരാഴ്ച കൂടെ, കഴിഞ്ഞൊരാഴ്ച മുഴുവൻ ദൈവം നമ്മളെ സൂക്ഷിച്ചു. തൻ്റെ ചിറകിൻ്റെ അടിയിൽ നമ്മളെ ഭദ്രമായി ദൈവം പരിപാലിച്ചു. കർത്താവിൻ്റെ വിശ്വസ്തത എത്ര ഓർത്താലും മതിവരത്തിൽ എത്ര നന്ദി പറഞ്ഞാലും അധികമാകത്തില്ല. ഒത്തിരി കാര്യങ്ങൾ ഈ ആഴ്ച നടന്നു, ഒത്തിരി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും ദൈവം നമ്മളെ എല്ലാവരെയും സൂക്ഷിക്കുന്നത് കൊണ്ട് സ്തോത്രം. നിങ്ങൾ കഴിഞ്ഞ നാളുകളിലൊക്കെ അയക്കുന്ന മെസ്സേജുകൾ, കമൻറ്റുകൾ അതിന് അനുഗ്രഹമാകുന്നു. ഈ RiverOfLife ഇൻ്റെ എപ്പിസോഡുകൾ എന്നറിയുന്നതിൽ സന്തോഷം. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. ആ പുരുഷന്മാർ അവൻ്റെ അടുക്കൽ വന്നു, വരുവാനുള്ളവൻ നീയോ അല്ല, ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിപ്പാൻ യോഹന്നാൻ സ്നാപകൻ ഞങ്ങളെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ അവൻ വ്യാധികളും ദണ്ഡങ്ങളും ദുരാത്മാക്കളും പിടിച്ച പലരെയും സൗഖ്യമാക്കുകയും പല കുരുടന്മാർക്ക് കാഴ്ച നൽകുകയും ചെയ്തിട്ട് അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. കർത്താവ് യോഹന്നാന്റെ ശിഷ്യന്മാർ യോഹന്നാൻ അയച്ച അവൻ കൊടുത്തുവിട്ട ചോദ്യത്തിന് മറുപടി പറയുന്നൊരു രംഗം അവിടെ കാണുന്നത്. യോഹന്നാൻ എന്ന് പറയുന്നത് കഴിഞ്ഞ തൻ്റെ ജീവിതകാലം മുഴുവൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ നിയോഗമായി കർത്താവിൻ്റെ വഴി നിര അവൻ നിരപ്പാക്കുന്നവനായി അയക്കപ്പെട്ടവനാകുന്ന യോഹന്നാൻ ജീവിതകാലം മുഴുവൻ കർത്താവിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച് മരുഭൂമിയിൽ താമസിച്ച് വസിച്ച് വെട്ടുക്കിളിയും കാട്ടുതേനും ആഹാരമായി എന്ന് പറഞ്ഞ ഫലങ്ങൾ ഉൾപ്പെടെ ആഹാരമായി കഴിച്ച് സാധാരണക്കാരായ മനുഷ്യൻ ജീവിക്കേണ്ട ഒരു ജീവിതവും ജീവിക്കാത്തൊരു ആയുസ് മുഴുവൻ ദൈവത്തിനു വേണ്ടി മാറ്റിവെച്ച യോഹന്നാൻ തൻ്റെ ശുശ്രൂഷയുടെ അവസാന കാലഘട്ടങ്ങളിൽ ആ തടവറയ്ക്കകത്ത് മരണം കാത്തു കിടക്കുമ്പോൾ ദൈവം കൊടുത്ത നിയോഗം പൂർത്തീകരിച്ച് എല്ലാം അവസാനിപ്പിച്ചു. എല്ലാ ശുശ്രൂഷയും ദൈവഹിതപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടു. എന്നിട്ട് ഇങ്ങനെ തടവറയിൽ കിടക്കുമ്പോൾ താൻ ചോദിക്കുന്ന ചോദ്യമാണ്, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണോ? അതൊരു വല്ലാത്ത ചോദ്യമാണ് കേട്ടോ. ആ ഒരു ചോദ്യം യേശുവിനെ സംശയിക്കുന്നതായിട്ട് നമുക്ക്, യോഹന്നാൻ സംശയിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. പക്ഷെ അതിനേക്കാൾ അപ്പുറം ഒന്ന് ചിന്തിച്ചാൽ, ഇപ്പൊ യോഹന്നാൻ ചിന്തിക്കുന്നത്, സംശയിക്കുന്നത് തൻ്റെ ജീവിതം മുഴുവൻ പാഴായി പോയോന്നല്ലേ? അല്ലേ? ജീവിതം മൊത്തം, ഒരായുസ് മൊത്തം ഞാൻ ചെലവഴിച്ച് ഇവനാണ് ക്രിസ്തു എന്ന് മറ്റുള്ളവരോട് സാക്ഷ്യം പറഞ്ഞത് മുഴുവൻ വൃഥാവായി പോയോ എൻ്റെ ജീവിതം? നമ്മളൊക്കെ മലയാളത്തിൽ ശൈലിയിൽ പറയുന്നത് പോലെ വെള്ളത്തിൽ വരച്ച വര പോലെ. അങ്ങനെ ചോദിക്കാൻ കാര്യം എന്താണെന്നറിയാമോ? യോഹന്നാൻ ചിന്തിച്ച പ്രകാരമല്ല ക്രിസ്തു ജീവിച്ചത്. യോഹന്നാൻ പ്രതീക്ഷിച്ചത് മറ്റൊരു ഭൗമിക രാജ്യമായിരിക്കാം. പക്ഷേ യോഹന്നാൻ അതിൻ്റെ ഒന്നും അടയാളങ്ങൾ കാണാതിരിക്കുമ്പോ, താൻ വിചാരിച്ചതുപോലെ ഒരു ദൈവപ്രവൃത്തി നടക്കാതിരിക്കുമ്പോ താൻ ചോദിക്കുകയാണ്, നീയാണോ വരാനുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ വൃഥാവാക്കി കളഞ്ഞോ? അതിന് കർത്താവ് പറയുന്ന മറുപടിയാണ് ലൂക്കോസ് ഏഴിന്റെ ഇരുപത്തിമൂന്ന്, എന്നാൽ എങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. Blessed are those who does not offended by me. എന്നാൽ ഇടറിപ്പോകാത്ത. പ്രിയമുള്ളവരെ, കർത്താവിന് വേണ്ടി ഇറങ്ങി, ഈ സത്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ദൈവപ്രവൃത്തി കാണാതെ വരുമ്പോ നമ്മുടെ മനസ്സ് തളരുന്നുണ്ടോ? കർത്താവേ, ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ ഇറങ്ങി തിരിച്ചത്, ഞാൻ ഇതൊക്കെയാണല്ലോ പ്രതീക്ഷിച്ചത്, പക്ഷെ പ്രതീക്ഷയ്ക്ക് വിരോധമായിട്ടാണല്ലോ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഞാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നോ? ഞാൻ ഇതെടുത്ത ആമേൻ ആ ഡിസിഷൻ ദൈവഹിതമല്ലായിരുന്നോ? തെറ്റായിപ്പോയോ എന്ന് സംശയിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ഒന്നുകൂടെ നിങ്ങളെ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കർത്താവിനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. അവൻ പ്രതീക്ഷിക്കുന്നത് പോലെ, അവൻ്റെ ഹിതം പോലെ അവൻ ചെയ്യാനായിട്ട് സറണ്ടർ ചെയ്യാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. നമ്മുടെ ബുദ്ധിയിൽ പലതും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിലും എടുത്ത തീരുമാനം കർത്താവിന് വേണ്ടി എടുത്തെങ്കിൽ ഇടറിപ്പോകാതെ, സംശയങ്ങൾ വരാതെ ഉറച്ചു നിൽക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കാര്യം എന്താണ്? കർത്താവാണ് നമ്മുടെ രക്ഷകൻ. നമ്മുടെ മനസ്സ് നീറുമ്പോൾ നമുക്ക് നന്മയുടെ നീരുറവ തരുന്നത് കർത്താവാണ്. നമ്മളെ ആശ്വസിപ്പിക്കുന്നത് കർത്താവാണ്.
നീ എന്റെ രക്ഷകൻ, നീ എന്റെ പാലകൻ, നീ എന്റെ അഭയ സ്ഥാനം. നീ എന്റെ രക്ഷകൻ, നീ എന്റെ പാലകൻ, നീ എന്റെ അഭയ സ്ഥാനം. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീ ഞങ്ങൾക്കേകിടും നന്മകളോർത്തെന്നും പാടിടും സ്തുതിഗീതങ്ങൾ. നീ ഞങ്ങൾക്കേകിടും നന്മകളോർത്തെന്നും പാടിടും സ്തുതിഗീതങ്ങൾ. ആനന്ദഗാനങ്ങൾ ആകുല നേരത്തും പാടി ഞാൻ ആശ്വസിക്കും. ആനന്ദഗാനങ്ങൾ ആകുല നേരത്തും പാടി ഞാൻ ആശ്വസിക്കും. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. കർത്താവിലെപ്പോഴും സന്തോഷിച്ചാർക്കുവിൻ, സ്തോത്രയാഗം കഴിപ്പിൻ. കർത്താവിലെപ്പോഴും സന്തോഷിച്ചാർക്കുവിൻ, സ്തോത്രയാഗം യാഗം കഴിപ്പിൻ. വിശ്വാസത്തോടൊന്ന് പാടിക്കേ. അവൻ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് ഘോഷിക്കും, ഇസ്രായേൽ ആനന്ദിച്ചിടും. അവൻ സ്ഥിതി മാറ്റുമ്പോൾ, അവൻ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് ഘോഷിക്കും, ഇസ്രായേൽ ആനന്ദിച്ചിടും. നീറിടും വേളയിൽ, നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീറിടും വേളയിൽ നീ എനിക്കേകിടും. ഇന്ന് പകൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ദൈവം എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നു? നമ്മുടെ നീറുന്ന വേളകളിൽ നമ്മുടെ കൂടെ കർത്താവുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ചോദ്യങ്ങളെ കേൾക്കുന്നൊരു ദൈവമുണ്ട്. എന്നാൽ ഇന്ന് പകൽ ഒരു തീരുമാനമെടുത്തേ, ഞാൻ എടുത്ത ഒരു തീരുമാനവും ക്രിസ്തേശുവിൽ തെറ്റല്ല എന്ന്, ക്രിസ്തേശുവിൻ്റെ നിർദ്ദേശപ്രകാരം നിയോഗപ്രകാരം ഞാൻ ചെയ്തതൊന്നും വെറുതെ അല്ല എന്ന് ഒരു ഉറപ്പ് ഹൃദയത്തിൽ വരട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പ്രിയമുള്ളവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അവരുടെ മുൻപിൽ ഉയരുന്ന ചോദ്യങ്ങൾ, കർത്താവിനെ സംശയിക്കുന്ന നിലയിൽ പോലും പലപ്പോഴും എടുത്തുപോയ തീരുമാനങ്ങൾ അബദ്ധമായോ എന്ന് ചിന്തിക്കുന്നവർ, എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അങ്ങയുടെ പ്രവൃത്തി കാണാതിരിക്കുമ്പോൾ മനസ്സ് ചഞ്ചലപ്പെട്ട് പുറകോട്ട് പോകാനല്ല, കർത്താവിൻ്റെ സർവജ്ഞാനത്തിൽ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. RiverOfLife ഇൻ്റെ മറ്റൊരു എപ്പിസോഡ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവായി കമൻ്റ് ഇടുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരാഴ്ച നിങ്ങളുടെ എല്ലാവരുടെ മുൻപിൽ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.